ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel colourful yarns by Seenu. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ക്രോഷയുടെ ഡയഗ്രാം നോക്കിയിട്ട് എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യാന്ന് എന്നുള്ളത്. ഇതുപോലത്തെ ഒരു ഡയഗ്രാം നോക്കിയിട്ട് എങ്ങനെയാണ് crochet വർക്ക് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Written patterns നോക്കിയിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യാന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് വെച്ചിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, Written patterns നോക്കിയിട്ട് എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യാന്നുള്ളത് പറഞ്ഞു തരാം. ഇതാണ് Written pattern. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പാറ്റേൺ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്, പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അതിൻ്റെ തന്നെ ഈ റിട്ടേൺ പാറ്റേണിൻ്റെ ഡയഗ്രാമാണിത്. സിമ്പിൾസ് വെച്ചിട്ടുള്ള പാറ്റേൺ ആണിത്. ഇത് Written pattern ആണ്. ഇതുപോലെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്, Written pattern ഉണ്ട് ഇതിൽ. അപ്പോൾ അതൊക്കെ ഒരുപാട് ലെങ്ത് ഉള്ളതാണ്, വലുതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഞാൻ ചെറിയൊരു പാറ്റേൺ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യാന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ പാറ്റേണിൽ ആദ്യം നോക്കുകയെന്നുണ്ടെങ്കിൽ മേക്ക് എ മാജിക് റിംഗ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റാറാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. ആദ്യം നമ്മളോട് മാജിക് റിംഗ് ഇടാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഈ ചാർട്ടിൽ നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം ഇതിൽ മാജിക് റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ Written pattern ആണിത്. അപ്പോൾ ഇതിൽ റിട്ടേണിൽ ആദ്യം മാജിക് റിംഗ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് റൗണ്ടിൽ നമ്മളോട് ചെയിൻ 3 ആണ് കൊടുത്തിട്ടുള്ളത്. CH എന്ന് പറഞ്ഞാൽ ചെയിനിൻ്റെ അബ്രിവേഷൻ ആണ്, ഷോർട്ട് ഫോം ആണ് CH. അതുപോലെ DC എന്ന് പറഞ്ഞാൽ ഡബിൾ ക്രോഷ്യയുടെ അബ്രിവേഷൻ ആണ് DC. അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അത് പഠിച്ചാലാണ് ഇപ്പോൾ ഇതുപോലെ ക്രോഷ്യയുടെ ഡയഗ്രാമും സിമ്പിൾസും ഒക്കെ പഠിച്ചാലാണ് നമുക്കിതുപോലെ സിമ്പിൾ വന്നാൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളതും ഇതുപോലെ Written pattern വന്നാൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊക്കെ അറിയുള്ളൂ. അപ്പോൾ Written പാറ്റേണിൽ ഷോർട്ട് ഫോമാണ് ഉപയോഗിക്കുന്നത്, അബ്രിവേഷൻസ് ആണ് ഉപയോഗിക്കുക. അല്ലാതെ നമ്മൾ ഇപ്പോൾ ചെയിനൊന്നും ചെയിനെന്നൊന്നും എഴുതില്ല, ഡബിൾ ക്രോഷ്യക്ക് ഡബിൾ ക്രോഷ്യ എന്നൊന്നും എഴുതില്ല, DC എന്നൊക്കെയാണ് എഴുതുക. അപ്പോൾ ആദ്യം നമ്മൾ അതൊക്കെ പഠിക്കണം. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ ചെയിൻ 3 പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഇതിലും കാണാം, ചെയിൻ 3 കൊടുത്തിട്ടുള്ളത് ഇതിൽ കാണാം. അതുപോലെ 14 DC പറഞ്ഞിട്ടുണ്ട്, ഡബിൾ ക്രോഷ്യ 14 എണ്ണം ചെയ്യാൻ. അതും ഡയഗ്രാമിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, 14 DC ഇതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കൊടുത്തിട്ടുള്ളത് സ്ലിപ്പ് സ്റ്റിച്ചാണ്. അപ്പോൾ 14 DC കഴിഞ്ഞതിന് ശേഷം ഇവിടെ ദാ ഒരു ഡോട്ട് കാണുന്നില്ലേ, ആ ഡോട്ടാണ് സ്ലിപ്പ് സ്റ്റിച്ചിൻ്റെ സിമ്പൽ. അപ്പോൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് മാത്രം കിട്ടിയാലും നമുക്ക് വർക്ക് ചെയ്യട്ടോ. ഞാൻ അത് നിങ്ങൾക്ക് രണ്ടും കൂടിയിട്ട് പറഞ്ഞു തരുന്നത് രണ്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ റൗണ്ട്, അപ്പോൾ ആ ഫസ്റ്റ് റൗണ്ട് നമ്മളത് അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റൗണ്ടാണ്. രണ്ടാമത്തെ റൗണ്ടിൽ ഇവിടെ ദാ ചെയിനാണ് ആദ്യം ഇട്ടിട്ടുള്ളത്. ഇവിടെ ചെയിൻ 5 കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദാ ചെയിൻ 5 കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്കിപ്പ് SK എന്ന് പറഞ്ഞാൽ സ്കിപ്പാണ്. സ്കിപ്പ് 1 ചെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1 ചെയിന് സ്കിപ്പ് ചെയ്യുക. അടുത്തത് ഒരു സിംഗിൾ crochet, അത് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് ഡബിൾ crochet, പിന്നെ ഒരു ഡബിൾ crochet, പിന്നെ ഒരു ട്രിപ്പിൾ crochet, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അതേ സിമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Single crochet, half double crochet, double crochet, triple crochet, അങ്ങനെ സിമ്പിൾസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കിപ്പ് 2 സെറ്റാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മളുടെ ഫസ്റ്റ് റൗണ്ടിലെ 2 ഡബിൾ crochet സ്കിപ്പ് ചെയ്യാനാണ് പറയണത്. എന്നിട്ട് മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യയിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡോട്ട് കൊടുത്തിട്ടുണ്ട്. അതിനർത്ഥം ഇവിടെയാണ് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നാണ്. അപ്പോൾ ഇവിടെ ഇൻറ്റു കൊടുത്തിട്ട് 5 കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഇത് 5 തവണയാണ് ചെയ്തെടുക്കേണ്ടത്. അതായത് ഇതുപോലത്തെ സ്റ്റാറിൻ്റെ ഇത് വന്നിട്ടുള്ളത് 5 എണ്ണാണ്. ആ 5 എണ്ണം നമ്മൾ ചെയ്തെടുക്കണം. 1 2 3 4 5 ഇതുപോലെ 5 പ്രാവശ്യം ഈ സ്റ്റെപ്പ് ചെയ്താലാണ് നമുക്ക് ഈ സ്റ്റാർ കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് റിട്ടേൺ പാറ്റേണിലും സിമ്പിൾസിലും പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത്, വർക്ക് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു യാൺ എടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു യാൺ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിൽ പറഞ്ഞിട്ടുള്ളത് മാജിക് റിങ് ഇടാനാണ്. അപ്പം നമുക്ക് മാജിക് റിങ് ഇട്ട് നോക്കാം. ഓക്കെ, നമ്മൾ മാജിക് റിങ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ആദ്യം റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളത് ചെയിൻ 3 എന്നാണ്. അപ്പോൾ നമുക്ക് ചെയിൻ 3 കൊടുക്കാം. 1 2 and 3. അതിന് ശേഷം പറഞ്ഞിട്ടുള്ളത് 14 DC ആണ്. ആ 14 DC നമുക്ക് ഈ മാജിക് റിങ്ങിൻ്റെ അകത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. 1 2 3 4 5 6 7 8 9 10 11 12, 13 and 14. ഇപ്പോൾ ഇതാ നമ്മൾ 14 ഡബിൾ ക്രോഷ്യ ഈ മാജിക് റിങ്ങിൻ്റെ അകത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് എണ്ണി നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 14 എണ്ണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പാറ്റേണിൽ പറഞ്ഞിട്ടുള്ളത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ആദ്യം നമ്മൾ മാജിക് റിങ്ങിൻ്റെ ഹോളൊന്ന് ചെറുതാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തു. ഇനി പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയി. ഇനി രണ്ടാമത്തെ റൗണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആ രണ്ടാമത്തെ റൗണ്ട് ചെയിൻ 5 ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 5 ചെയിൻ ഇട്ട് കൊടുക്കാം. 1, 2, 3, 4 and 5. എന്നിട്ട് പറഞ്ഞിട്ടുള്ളത് സ്കിപ്പ് ചെയ്യാനാണ്. ഒരു ചെയിന് സ്കിപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് ആദ്യത്തെ ചെയിന്, അത് നമ്മൾ സ്കിപ്പ് ചെയ്തു. ഇനി 1 സിംഗിൾ crochet കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ചെയിന് സ്കിപ്പ് ചെയ്തു. രണ്ടാമത്തെ ചെയിനിലേക്ക് ഒരു സിംഗിൾ crochet കൊടുത്തു. അത് കഴിഞ്ഞിട്ട് HDC ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ഹാഫ് ഡബിൾ crochet ആണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കാം. കണ്ടോ, അത് കഴിഞ്ഞിട്ട് ഡബിൾ crochet കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ഡബിൾ crochet കൊടുക്കാം. കണ്ടോ, അത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത് 1 ട്രിപ്പിൾ crochet കൊടുക്കാനാണ്. അപ്പോൾ ലാസ്റ്റ് ചെയിനിൽ നമുക്ക് 1 ട്രിപ്പിൾ ക്രോഷ്യയാണ് കൊടുക്കേണ്ടത്. കണ്ടോ, ഇനി അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് സ്കിപ്പ് 2 സെറ്റ് എന്നാണ്. അപ്പോൾ ഈ 2 സെറ്റാണ് നമ്മൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പോണത്. ഇത് രണ്ടും സ്കിപ്പ് ചെയ്യുക. മൂന്നാമത്തെ സെറ്റിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാൻ, അടുത്തത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മൂന്നാമത്തെ സെറ്റിലേക്ക് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ 5 തവണ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ചെയ്തു, ഇനി രണ്ടാമത്തത് ചെയ്യാം. എഗെയിൻ 5 ചെയിൻ ഇട്ട് കൊടുക്കുക. 3, 4 and 5. ഇനി ആദ്യത്തെ ചെയിൻ സ്കിപ്പ് ചെയ്യാം. സിംഗിൾ crochet കൊടുക്കാം, ഹാഫ് ഡബിൾ crochet കൊടുക്കാം, ഡബിൾ crochet കൊടുക്കുക, ഇനി ട്രിപ്പിൾ crochet കൊടുക്കാം. കണ്ടോ, ഇനി 2 സെറ്റ് സ്കിപ്പ് ചെയ്യണം. ഇതും ഇതും നമ്മൾ സ്കിപ്പ് ചെയ്തു. ഇതിലേക്കാണ് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോണത്. കണ്ടോ, ഇനി ബാക്കി 3 സെറ്റും കൂടി ഉണ്ടാക്കിയെടുത്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ അതാ ഞാൻ 4 എണ്ണം ചെയ്തെടുത്തു. അഞ്ചാമത്തെ ഇതാ ഫിനിഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. 2 സെറ്റ് സ്കിപ്പ് ചെയ്ത് മൂന്നാമത്തെ സെറ്റിലേക്ക് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. കണ്ടോ, ഇപ്പോൾ സ്റ്റാർ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെയിൻ ഇട്ടിട്ട് യാൺ കട്ട് ചെയ്ത് മാറ്റാം.
കണ്ടോ, ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്റ്റാർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പാറ്റേൺ നോക്കിയിട്ട് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് നീഡിൽ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ആണും ഹൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ സ്റ്റാർ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയാണ് പാറ്റേൺ നോക്കിയിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളതും ഡയഗ്രാം നോക്കിയിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളതും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.